Stay tuned to Malayali Reporter Australia for social, political and entertainment news. ഓസ്ട്രേലിയയിലെ ഇമിഗ്രേഷൻ മിനിസ്റ്റർ ആൻഡ്രൂ ഗിൽസ് വിവാദത്തിൽ. ജയിൽ മോചിതരായ ഇമിഗ്രേഷൻ തടവുകാരെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവന്നതോടെ ഇമിഗ്രേഷൻ മിനിസ്റ്റർ ആൻഡ്രൂ ഗിൽസിന്റെ രാജിക്കായി പ്രതിപക്ഷം ആഹ്വാനം ചെയ്തു. ഇത് ലേബർ പാർട്ടിയുടെ ഇമിഗ്രേഷൻ പ്രതിസന്ധി രൂക്ഷമാക്കി. ഓസ്ട്രേലിയയിൽ കുട്ടികളെ ബലാത്സംഗം ചെയ്തവരെ പോലും രാജ്യത്ത് തുടരാൻ അനുവദിക്കുന്ന ആൻഡ്രൂ ഗിൽസിന്റെ ഡിറക്ഷൻ 99 നിയമം റദ്ദാക്കണമെന്നും ഇതിന്റെ പേരിൽ മന്ത്രി രാജിവെക്കണമെന്നും സഖ്യം മുറവിളി കൂട്ടി. ഇതിനു പുറമെ 2023-ലെ NZYP വിധിയിലൂടെ മോചിപ്പിക്കപ്പെട്ട 153 തടവുകാരിൽ 28 പേരെങ്കിലും നവംബറിലെ ഹൈക്കോടതി തീരുമാനത്തിന് ശേഷം വീണ്ടും കുറ്റം ചെയ്തിട്ടുണ്ടെന്നും കണ്ടെത്തി. വെസ്റ്റ് മെൽബണിൽ ഇന്ന് വെളുപ്പിന് 3 മണിക്ക് ഒരു ടുബാക്കോ സ്റ്റോർ അക്രമികൾ തീയിട്ട് നശിപ്പിച്ചു. കുറ്റവാളികൾ ഒരു കാറിൽ കയറി രക്ഷപ്പെടുകയാണുണ്ടായത്. കടയുടെ ജനൽ ചില്ലുകൾ പൊട്ടിച്ചാണ് അക്രമികൾ അകത്ത് കടന്ന് ഫയർ ബോംബിംഗ് നടത്തിയതെന്ന് പോലീസ് അറിയിച്ചു. ഇന്നലെ രാത്രി വെസ്റ്റ് സിഡ്നിയിൽ നടന്ന ആക്സിഡന്റിൽ രണ്ടുപേർ മരിച്ചു. മോട്ടോർ സൈക്കിളും ഹാച്ച്ബാക്ക് കാറുമാണ് അപകടത്തിൽ പെട്ടത്. ഗോൾഡ് കോസ്റ്റിൽ ഒരു വൈറ്റ് ടൊയോട്ട കാർ മസ്ഡയിൽ കൂട്ടിയിടിക്കുകയും കാർ തലകീഴായി മറിയുകയും ചെയ്തു. ടൊയോട്ടയിലുണ്ടായിരുന്ന 55-കാരനായ ഡ്രൈവർ പോലീസും എമർജൻസി സർവീസും എത്തുന്നതിനു മുൻപ് രക്ഷപ്പെട്ടു. മസ്ഡയിൽ ഉണ്ടായിരുന്ന 69-കാരിയായ യാത്രികയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്നത്തെ വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.